For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. മലയാള സിനിമ ഇതുവരെ കടന്നു പോകാത്ത പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചിയിൽ യുവനടി ആക്രമണത്തിനിരയായത് മുതൽ ദൃശ്യമാധ്യമങ്ങളിൽ നിറയുന്ന വാർത്തകളും അഭിപ്രായങ്ങളും പ്രതിസന്ധിയിലാക്കുന്നത് സിനിമാ വ്യവസായത്തെ മുഴുവനാണ്. അതിന്റെ ആദ്യത്തെ പ്രഹരമേൽക്കാൻ പോകുന്നത് Dileep നായകനായി എത്തുന്ന പുതിയ ചിത്രം രാമലീലയ്ക്കാണ്. പുലിമുരുകൻ എന്ന ബ്ലോക്ക് ബസ്റ്ററിന് ശേഷം ദിലീപിനെ നായകനാക്കി Tomichan mulakupadam നിർമ്മിക്കുന്ന Ramaleela പതിവ് Dileep സിനിമകളിൽ നിന്ന് വ്യത്യസ്തമാണ്. ബിഗ് ബജറ്റ് ചിത്രമാണ് Ramaleela. പ്രമേയപരമായും ഒരുപാട് വ്യത്യസ്തതകൾ ചിത്രം പുലർത്തുന്നുണ്ട്. നിലവിൽ Dileep നേരിടുന്ന പ്രതിസന്ധികൾ ചിത്രത്തെ ബാധിക്കുമോ എന്ന ആശങ്ക സ്വാഭാവികമാണ്. അത് ആരെയൊക്കെ ബാധിക്കും എന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു പുതുമുഖ സംവിധായകന്റെ സ്വപ്നമാണ് ജൂലൈ 21-ന് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. 4 വർഷത്തെ തന്റെ അധ്വാനമാണ് ഈ സിനിമയെന്ന് സംവിധായകൻ arun gopi അഭിമുഖങ്ങളിൽ പറയുകയും ചെയ്തിരുന്നു. ആ സ്വപ്നമാണ് ഇപ്പോൾ വലിയൊരു പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നത്. പ്രതിസന്ധിയൊക്കെ ഉണ്ടെങ്കിലും പ്രേക്ഷകർ കൈവിടില്ല എന്ന പ്രതീക്ഷയിലാണ് സംവിധായകൻ. ചിത്രം അതിന്റെ അവസാനഘട്ട മിനുക്കുപണികൾ പൂർത്തിയാക്കി ജൂലൈ 21-ന് തിയേറ്ററുകളിൽ എത്താൻ ശ്രമിക്കുന്നതും അതേ വിശ്വാസത്തിൽ തന്നെയാണ്. ജൂലൈ 7-നായിരുന്നു Ramaleela തിയേറ്ററുകളിൽ എത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ പെട്ടെന്ന് റിലീസ് രണ്ടാഴ്ചത്തേക്ക് നീട്ടിവെച്ചു. അതിനു കാരണമായി പലരും പറഞ്ഞത് ദിലീപിന് നേരെയുള്ള അന്വേഷണവും ആരോപണവുമായിരുന്നു. എന്നാൽ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ തീരാത്തതാണ് റിലീസ് മാറ്റാൻ കാരണമെന്ന് അണിയറ പ്രവർത്തകർ വ്യക്തമാക്കി. രാമലീലയുടെ നിർമ്മാണവും വിതരണവും നിർവഹിക്കുന്ന ടോമിച്ചൻ മുളകുപാടത്തെ സംബന്ധിച്ച് ഏറെ തിരിച്ചടി നേരിടാകുന്ന അവസ്ഥയാണിത്. മുൻകൂട്ടി തീരുമാനിച്ച ഡേറ്റിൽ സിനിമ റിലീസ് ചെയ്തില്ലെങ്കിൽ ബുക്ക് ചെയ്ത തിയേറ്ററുകൾ നഷ്ടമാകും. പിന്നീട് റിലീസ് ചെയ്താൽ ഇതേ തിയേറ്ററുകൾ ലഭിക്കണമെന്നുമില്ല. നിലവിൽ ദിലീപിന് നേരെയുള്ള ആരോപണങ്ങളും കേസുമെല്ലാം ചിത്രത്തെ പ്രതികൂലമായി ബാധിച്ചാൽ രണ്ടാഴ്ചയെങ്കിലും റിലീസ് ചെയ്ത തിയേറ്ററുകളിൽ ഈ ചിത്രത്തെ നിലനിർത്താൻ ടോമിച്ചൻ മുളകുപാടത്തിന് സാധിക്കും. കാരണം ഓഗസ്റ്റ് ആദ്യവാരം തിയേറ്ററുകളിൽ എത്തുന്ന അജിത് ചിത്രമായ വിവേകം വിതരണത്തിനെടുത്തിരിക്കുന്നതും Tomichan mulakupadam തന്നെയാണ്. അതേസമയം ജൂലൈ 7-ന്, അതായത് ഇന്ന് പുലിമുരുകന്റെ 3D release ചെയ്തിട്ടുണ്ട്. പുലിമുരുകനും വിവേകവും ചേർന്ന് രാമലീലയുടെ നഷ്ടം നികത്തുമോ എന്നതാണ് പ്രധാന കാര്യം. റെക്കോർഡ് തുകയ്ക്കാണ് വിവേകം Tomichan mulakupadam സ്വന്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു നഷ്ടത്തെ അതിജീവിക്കാൻ ഈ നീക്കത്തിന് സാധിക്കില്ലെങ്കിലും നഷ്ടത്തിന്റെ തോത് കുറയ്ക്കാം. ലയൺ എന്ന ജോഷി ചിത്രത്തിന് ശേഷം ശക്തമായ ഒരു രാഷ്ട്രീയക്കാരനെയാണ് Dileep ഈ ചിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നത്. അനാർക്കലിക്ക് ശേഷം സച്ചി തിരക്കഥ എഴുതുന്ന ചിത്രമാണിത്. അപ്പോൾ ഏതായാലും ഈ പ്രതിസന്ധികളൊക്കെ Dileep ചിത്രത്തെ ബാധിക്കുമോ എന്ന ചിത്രത്തിന്റെ റിലീസിന് ശേഷമേ പറയാനാകൂ. വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Filmibeat Malayalam.